ഇവിടെ ഇവിടെ അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വീണ്ടും അമ്മയുടെ വീട്ടിൽ നിന്നുള്ളൊരു വ്ലോഗിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ മഞ്ഞവെള്ളം. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ മഞ്ഞവെള്ളം കുടിക്കുന്നത്. ഈ മഞ്ഞവെള്ളം എന്താണെന്നറിയോ? നമ്മുടെ മഞ്ഞളിൻ്റെ വെള്ളം തന്നെ. ഇളം ചൂടുവെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് അങ്ങോട്ട് കുടിക്കുക. ആരൊക്കെയോ പറയുന്നിട്ട് നമ്മളെ വയറിനൊക്കെ നല്ലതാണ്, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് ഫേസ് വാഷ്, അതെന്തായാലും വേണ്ടേ? കുളിയും നനയൊക്കെ രാവിലെ ഇല്ലെങ്കിലും ഫേസ് വാഷെങ്കിലും ചെയ്യണ്ടേ? ഈ ഒരു അമ്പത് രൂപേൻ്റെ ഫേസ് വാഷ് മക്കളോ അടിപൊളിയാണ്. ഓയിലി ആക്നെ പ്രോൺ സ്കിന്നുകാർക്ക് പറ്റിയൊരു സാധനമാണ്. ജനൌഷധി കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. എവിടെ കിട്ടും നിങ്ങൾക്ക് അമ്പത് രൂപയ്ക്കൊരു ഫേസ് വാഷ്, അതും സാലിസിലിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് പുറകെ പോയപ്പോഴേ, അതായത് വീടിൻ്റെ ബേക്ക് ഭാഗത്ത് പോയപ്പോഴാണ് നമ്മളാളിവിടെ പതയ്ക്കുന്നത്. ആരാന്നല്ലേ? നമ്മളെ Kallummakkaya. നിങ്ങളങ്ങോട്ടെല്ലാം എന്താ പറയുക? ഇത് നമ്മുടെ മാന്തൽ അഥവാ നങ്ക്. ഈ സാധനങ്ങളെല്ലാം പൊരിച്ചങ്ങ് ബാംഗ്ലൂർക്ക് കൊണ്ടുപോകാട്ടോ എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ പരിപാടിയിലായിരുന്നു അമ്മയും അമ്മമ്മയും. അത് കഴിഞ്ഞ് ഒരു ചായ അങ്ങോട്ട് കുടിച്ചു, ദോശയും ഗ്രീൻ പീസ് കറിയും. ഇനിയിപ്പോൾ കുളിക്കണം, കുളിച്ചിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ. ഈ ഒരു ഓയിൽ റീസെൻ്റായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പത്ത് ദിവസം ഒരുപാട് ഐറ്റംസ് ഒരു പാത്രത്തിൽ അടച്ചു വെച്ചിട്ടുണ്ടാക്കിയൊരു ഓയിലാണ്. റിസൾട്ട് ഉണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം. കാച്ചൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കൊരു ഹെയർ പാക്ക് ആവാം അല്ലേ? തലയിലെ എണ്ണ കളയാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഷാമ്പു അല്ല യൂസ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ഹെയർ പാക്കാണ്. തലേ ദിവസം ചെയ്ത് വെക്കാൻ പറ്റിയ അത്രയും അടിപൊളി. അപ്പം ഞാൻ തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം അതിലേക്ക് നമ്മുടെ ഓൾറെഡി പൊടിച്ചു വെച്ചിട്ടുള്ള ഉലുവപ്പൊടിയാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്. കുറച്ച് നേരം മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം തലയിൽ എണ്ണ പിടിച്ചതിന് ശേഷമാണ് തലയിൽ ഈ ഒരു പാക്ക് ഇടുന്നത്. കഴുകി കളയാൻ കുറച്ച് പാടുണ്ടാകും, പക്ഷേ അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിനും താരനൊക്കെ ഇത് അടിപൊളിയായിട്ടുള്ളൊരു റിസൾട്ട് തരുന്നുണ്ടോ. കഞ്ഞിവെള്ളം എത്രത്തോളം അടിപൊളിയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോഴതാ നമ്മളെ ഫോണൊന്ന് താഴെ പോയി, ഭാഗ്യത്തിന് ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഹെയർ പാക്കൊക്കെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കുളിച്ചത്. എന്നാലല്ലേ തലയിലേക്ക് അത് പിടിക്കുള്ളൂ. അപ്പോൾ ഇവിടെ ഉണ്ട് ഒരാൾ നമ്മുടെ എണ്ണയും കാച്ചുന്നു, അതും അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ ഉണ്ടാക്കിയത് വളരെ കുറച്ചായതുകൊണ്ട് കൊണ്ടുപോകാൻ മാത്രം ഇല്ലായിരുന്നു.